Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി ഈ ഒരു രാത്രി കടന്നു കിട്ടാനായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. കാരണം നാളെ ഈ ആധാരം റദ്ദു പതിപ്പിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഇതിൽ അഭി ഇങ്ങനെ ഇരിക്കുവാണ്. അമൽ പറഞ്ഞിട്ടൊന്നും അഭി കേൾക്കുന്നില്ല, ജാനകി ഒന്നും മിണ്ടുന്നില്ല. അഭി എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ജാനകി അന്നേരം അമൽ പോയിക്കോളാൻ പറഞ്ഞു. ഇത് ഞങ്ങൾക്ക് ഈശ്വരൻ തന്ന വിധിയാണെന്ന് ജാനകി പറയുക. അതും പറഞ്ഞ് ജാനകി അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അമൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടോ. അത് കഴിഞ്ഞ് ജാനകി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുവാണേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ ജാനകി വിഷമിച്ച് അവിടെ ഇരിക്കുന്നു. പിന്നെ പൊന്നുവിനെയാണ് കാണിക്കുന്നത്. പൊന്നു ആണെങ്കിൽ അവിടെ ഇരുന്ന് പടം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ലച്ചു അങ്ങോട്ടേക്ക് ചെന്നു. ആഹാ, എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പൊ ലച്ചു ചെറിയമ്മ ഒന്ന് പോയേ, പൊന്നു വരച്ച് തീർച്ചിട്ട് വരച്ച് തീർത്തിട്ട് ലച്ചു ചെറിയമ്മയെ കൊണ്ടുവന്ന് കാണിക്കാൻ കേട്ടോ എന്ന് കൊച്ചു പറഞ്ഞു. അപ്പൊ പൊന്നു വരച്ചു കഴിഞ്ഞല്ലോ, ഇനി ഞാൻ കണ്ടാൽ എന്താ കുഴപ്പം, തീർന്നില്ലെന്നേ, കളർ ഇനിയും ചെയ്യാനുണ്ട്. അപ്പൊ ഞാനൊന്ന് കാണട്ടെ പൊന്നോ, ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു വലിയും പിടുത്തമായി. അപ്പൊ ചെറിയമ്മയ്ക്ക് കാണാനുള്ള കൊതി കൊണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു ഇത് പിടിക്കുമ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കൊച്ച്. പിന്നെ രണ്ടുപേരൂടെ വഴക്കായി. അപ്പോഴത്തേക്ക് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇപ്പൊ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ലച്ചു ഇതെടുത്ത് കണ്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് മുത്തശ്ശി, ലച്ചു ചെറിയമ്മ ഞാൻ വരച്ച പടം തരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിർത്തടി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പേടിപ്പിക്കുവാണ് ആ തള്ള. നിനക്ക് കൊച്ചും ബഹളവും വെക്കണമെങ്കിലേ ഗേറ്റിന് പുറത്തു പോയിക്കൊള്ളണമെന്ന് തള്ള പറയുക കേട്ടോ. ഇവിടെ മാനമര്യാദയായിട്ട് ജീവിക്കുന്നവരുണ്ടെന്നും പറഞ്ഞ് ആലവലാതി കൂട്ടങ്ങൾ മറ്റുള്ളവർക്ക് ചെവിതല തരത്തില്ലല്ലോ എന്നും പറഞ്ഞ് ആ ഇച്ചിരി ഇല്ലാത്ത പിള്ളേരോട് വഴക്കുണ്ടാക്കുക. തൂമ്പെ പോലെ ഇരുന്നിട്ട് നീ എന്താ കുട്ടിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയോടി എന്നൊക്കെ ചോദിച്ചേ. അപ്പൊ അതിങ്ങ് തന്നേടിയെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിച്ച് മേടിച്ച് ലച്ചുവിന്റെ കയ്യിൽ നിന്ന്. ആ ഈ കീറക്കടലാസിന് വേണ്ടിയിട്ടാണോ ഈ വീടെടുത്ത് മറിച്ച് വെച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇത് മേടിച്ച് നോക്കും. മുത്തശ്ശി അതിങ്ങ് തരാൻ പറഞ്ഞു കൊച്ച്. ഒരു ചിത്രം വരക്കാരി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ചുരുട്ടി കൂട്ടി അങ്ങ് കളഞ്ഞു കേട്ടോ ഈ മുത്തശ്ശി. അപ്പോഴേക്കും കൊച്ചവിടെ ഇരുന്ന് ഭയങ്കര കരച്ചില്. പാറു ലച്ചുവിന് അത് ഭയങ്കര സങ്കടമായി, പൊന്നും ഭയങ്കര കരച്ചിലാ. നാളത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടേടി, വലിഞ്ഞു കയറി വന്നവരും അനാഥ കൂട്ടങ്ങളും പിന്നെ ഈ വീട്ടിൽ ഉണ്ടാവത്തില്ലെന്നും പറഞ്ഞിങ്ങനെ മുത്തശ്ശി പറയാം. അപ്പൊ ലച്ചുവിനെ കൊള്ളിച്ചാ പറഞ്ഞത്, എല്ലാത്തിനും അടിച്ച് പുറത്താക്കി ഞാനുള്ള പുണ്യാഹം തെളിക്കുവടി പുണ്യാഹം തെളിക്കുവടി എന്നൊക്കെ പറഞ്ഞ് നല്ല കുടുംബത്തിൽ ജനിച്ചവർ മാത്രം മതിയടി ഇവിടെ എന്നൊക്കെ പറയുവാണ് ഈ പിള്ളേരോട്. നാളെ വാരിക്കെട്ടി ഇറങ്ങാൻ തയ്യാറായി നിന്നോളാനും പറഞ്ഞു. ലച്ചു അതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുമ്പോൾ ലച്ചു ചെറിയമ്മേ അച്ഛൻ ഒരിടത്തും വിടില്ല എന്ന് പൊന്നു പറയാം. അതിന് നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ ഇവളെ കൂടെ നിർത്താനായിട്ട്? എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം. എൻ്റെ പൊന്ന് ദൈവമേ, ഈ ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ ഇവറ്റകളെ കൊണ്ടുള്ള ശല്യം അങ്ങ് തീർന്നേനെന്നും പറഞ്ഞ് തുള്ളിച്ചാടി ആ തളച്ചി അങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞപ്പോൾ പൊന്നു വിഷമിക്കണ്ട കേട്ടോ, ദേ നിന്റെ ചിത്രം കീറിക്കളഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ ലച്ചു ചെറിയമ്മ വിഷമിക്കണ്ട കേട്ടോ, സങ്കടപ്പെടണ്ട, ഞാൻ ഇനിയും വരച്ചോളാലോ, എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല, മുത്തശ്ശി ഇറക്കി വിടുമെന്ന് പറയുന്നതേ വെറുതെയാണെന്നൊക്കെ പൊന്നു ഇങ്ങനെ പറയാം. ഇത് അച്ചാച്ചൻ്റെ വീടാണെന്നേ അമ്മ പറഞ്ഞല്ലോ, പിന്നെന്താ കുഴപ്പം, നമ്മളെ ആരും ഇറക്കി വിടില്ല, അച്ചാച്ചനെ നമ്മളോട് അങ്ങനെ ഒന്നും ചെയ്യില്ല ചെറിയമ്മയെന്ന് പറഞ്ഞു. പൊന്നുവിനെ അത്രയ്ക്ക് ഇഷ്ടം അച്ചാച്ചനെന്നൊക്കെ പറയുവാണ് ഈ കുഞ്ഞ് കൊച്ച്.
അതൊക്കെ കേട്ട് ലച്ചു ഇങ്ങനെ പൊന്നുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അഭിയെ അഭിയാണ് കേട്ടോ. അപ്പോൾ അഭി ഇങ്ങനെ അവിടെ ഇരുന്ന് റൂമിലേക്ക് വന്ന് ഫോ വന്നപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നു. ഓടി വന്ന് ഫോൺ എടുത്തു. അയ്യോ കോള് വന്നാൽ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, എന്താ സക്കീർ ഭായ് എന്തിനാ വിളിച്ചേന്ന് ചോദിച്ചു. പളകാപുരിയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നെഞ്ചിനകത്തൊരു പുകച്ചിലാടോ എന്ന് ഈ വക്കീൽ പറയാ അഭിയോട്. ആധാരം റദ്ദു പതിപ്പിക്കുന്നതിനെ പറ്റി നിങ്ങൾ രണ്ടുപേരും ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ആലോചിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ കൂടെയുള്ളവരുടെ തനി സ്വരൂപം അതെന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. സൂര്യസാർ ഇത് ചെയ്യുന്നത് ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, മറിച്ച് അഭിയുടെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ സക്കീർ ഭായി അച്ഛനെ വിളിച്ച് മനമാറ്റം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു അഭി. ജീവിതം കുറെ കണ്ടതാ സൂര്യ സാറ്, ഒന്നും കാണാതെ അദ്ദേഹം ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ ജാനകിക്ക് കൂടി ഇതിൽ അവകാശം വെച്ചതിലെ വലിയൊരു കാര്യമുണ്ടെന്ന് പറയാം. അപ്പം അച്ഛനെ ഞാൻ ഒരിക്കലും തിരുത്തുന്നതൊന്നുമല്ല, ഞാനിത് സ്വീകരിച്ചാൽ എൻ്റെ സഹോദരങ്ങൾക്കിടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുമെന്നും അതുകൊണ്ടാണ് ഞാനിതിനൊക്കെ തയ്യാറാകുന്നതെന്ന് പറഞ്ഞു. പിന്നെ അളകാപുരിയിലെ നാളത്തെ തലമുറ ഇനിയൊരു ചതിയുടെ കഥ പറയരുതെന്ന് പറയുമ്പം ഇനി ഞാനെന്ത് പറയാനാ? നിങ്ങൾ രണ്ടുപേരും തീരുമാനിക്കുന്നതിനനുസരിച്ച് ഞാൻ കാര്യങ്ങൾ എന്തായാലും നീക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനുമായിട്ട് രജിസ്റ്റർ ഓഫീസിൽ എത്തിക്കോളാം, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് പറയണു. അപ്പം ശരി എന്നാ ഓക്കെ, നാളെ കാണാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അഭി ഇങ്ങനെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ പൊന്നു അവിടെ കിടന്ന് ഉറങ്ങുക കേട്ടോ. അപ്പോൾ ജാനകി ഇങ്ങനെ സൈഡിൽ ഇരിക്കുക ഉറക്കം വരാതെ. അപ്പോഴേക്കും പതുക്കെ കണ്ണു തുറന്ന് പൊന്നു ജാനകിയെ കണ്ടു. അമ്മ എന്തോ ഉറങ്ങാത്തേ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ല, മോൾ ഉറങ്ങിക്കോ, അമ്മ ഉറങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പം അമ്മ ഇരുന്ന് കരയാണോ എന്ന് പൊന്നു ചോദിച്ചു കേട്ടോ. അപ്പൊ കരയാനോ, എന്തിന്, അമ്മ കരയുന്നൊന്നുമില്ലല്ലോ. അപ്പൊ മുത്തശ്ശി പറഞ്ഞത് ശരിയാണോ അമ്മേ? ഇന്നലെ മുത്തശ്ശിയെ പറഞ്ഞതേ ഉം ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന, അപ്പൊ രാവിലെ ഉണർന്ന് നിനക്ക് ചോദിക്കാൻ വേറൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പൊന്നുവിനോട് ദേഷ്യപ്പെടുന്നത് എന്തിനാണെന്ന് പൊന്നു അന്നേരം ജാനകിയോട് ചോദിച്ചു. ജാനകി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചില്ല. അമ്മ മിണ്ടാത്തത് എന്താണെന്ന് ചോദിക്കുക കൊച്ച്. അതിനും ജാനകിക്ക് മറുപടിയില്ല. നമ്മൾ എന്തിനാ മോളെ ഇവിടുന്ന് പോകുന്നത്, അതിന്റെ കാര്യം എന്താ, നമ്മൾ ഇവിടെ പോ ഇവിടുന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല. പൊന്നു മുത്തശ്ശിയോട് എന്താ അത് ചോദിക്കാതിരുന്നത്, നമ്മൾ മാത്രമല്ലല്ലോ ഇവിടെയുള്ളത്. അപ്പൊ മുത്തശ്ശി പറയുന്നതേ ആരും ഇല്ലാത്തവരൊക്കെ ഈ വീട് വിട്ട് പോണം എന്നാണെന്നൊക്കെ ഉള്ള കാര്യം കൊച്ചിങ്ങനെ പറഞ്ഞു. നമുക്ക് ആരും ഇല്ലേ അമ്മേ, നമ്മൾ അനാഥരാണോ അമ്മേ എന്നൊക്കെ കൊച്ചു ചോദിച്ചു കേട്ടോ. അപ്പൊ അത് തന്നെയാ ഞാൻ നിന്നോട് ചോദിച്ചത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലേ അവരിവിടെ നിന്ന് പോട്ടെ. പൊന്നു ആരും ഇല്ലാത്തവളാണോ എന്ന് ചോദിച്ചു. അച്ഛനില്ലേ പൊന്നുവിന്, അമ്മയില്ലേ പൊന്നുവിന്, അച്ചാച്ചനില്ലേ പൊന്നുവിന്, അച്ഛമ്മയില്ലേ പൊന്നുവിന്, ചെറിയച്ഛന്മാരൊക്കെയില്ലേ എൻ്റെ കുഞ്ഞിന്, ചെറിയമ്മമാരില്ലേ, എന്നിട്ട് ആരും നമ്മളോട് മിണ്ടുന്നൊന്നും ഇല്ലല്ലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൊന്നു ആണെങ്കിൽ പറഞ്ഞു കേട്ട് സങ്കടപ്പെട്ടിരിക്കുക ജാനകി.
അച്ഛൻ എവിടെ പോയമ്മേ എന്ന് ചോദിച്ചപ്പം, അതോ രാവിലെ നിന്റെ അച്ഛൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അച്ഛൻ എവിടെയാ പോയത്, അച്ഛൻ എങ്ങോട്ടാ പോയെന്ന് ചോദിച്ചപ്പോൾ അച്ചാച്ചൻ്റെ എന്തോ കാര്യത്തിന് ദൂരെ ഏതോ സ്ഥലത്ത് അച്ഛൻ കൂടെ പോയതാണെന്ന് പറഞ്ഞു. അമ്മയും പൊന്നുവനോട് കള്ളം പറയാണോ എന്നേരം കൊച്ചു ചോദിച്ചു. ഒന്നുമില്ലാതെ മുത്തശ്ശി അങ്ങനെയൊന്നും പറയില്ലെന്ന് ഈ പൊന്നുവനെ അറിയാം അമ്മേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊച്ചു ജാനകിയോട് ഓരോന്നോരോന്ന് ചോദിക്കാം. മൂന്നാറിലെ ആ ഒരു വീടാണോ അമ്മ എല്ലാത്തിനും കാരണം, അതുകൊണ്ടാണോ എല്ലാവരും നമ്മളോട് വഴക്ക് കൂടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. നമുക്കത് വേണ്ട അമ്മേന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊച്ചിരുന്ന് പറയുമ്പോഴേക്കും ജാനകി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാട്ടോ. മുത്തശ്ശിയാണെങ്കിൽ അടുക്കളയിൽ വന്ന് ലഡുവിൻ്റെ പാത്രം എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ഒരെണ്ണമുള്ളൂ. അയ്യോ എൻ്റെ ദൈവമേ, ഇതിനകത്ത് നാലഞ്ച് ലഡു ഉണ്ടായിരുന്നാണല്ലോ, അതൊക്കെ എവിടെ പോയി? ആ കള്ളിപ്പെണ്ണെടുത്ത് തിന്നിട്ടുണ്ടാവുമോ എന്നൊക്കെ പറയുവാ തള്ള. അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഇതിനകത്തെ ലഡു ഇരിക്കുന്നത് കാണുമ്പോഴേ എടുത്ത് തിന്നാൻ തോന്നുള്ളൂ. വഴിയുണ്ട് ഈ സുമംഗലയുടെ അടുത്താ അവളുടെ കളിയെന്നും പറഞ്ഞുകൊണ്ട് ലഡു എടുത്ത് അടുത്ത പാത്രത്തിലേക്ക് വെക്കുക. ഓ, ഇതിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർന്നു, കാണുമ്പോൾ അറിയാതെ തിന്നും പോകും. ഷോ എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞിങ്ങനെ ഇരുന്ന് തള്ള ലഡു കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപർണ പറന്നു വന്നു. അഭിയേട്ടൻ അച്ഛനെയും കൊണ്ട് മൂന്നാറിലേക്ക് പോയി, ആധാരം ഇന്ന് റദ്ദാക്കുമെന്നും പറഞ്ഞ് അപർണ ഇങ്ങനെ പറയാം. അപ്പം നമ്മൾ ജയിച്ചടി മോളെ. എന്തൊക്കെയാ ജാനകി പറഞ്ഞത്? അച്ഛൻ എഴുതി കൊടുത്ത സ്വത്തൊക്കെ അവൾക്ക് വേണമെന്ന്. ഇപ്പൊ എന്തായി? അവൾക്ക് കിട്ടില്ലേ? നല്ലപോലെ കിട്ടില്ലേ? എനിക്ക് അവളെ ഒന്ന് കാണണം. അപ്പൊ തിടുക്കം കാണിക്കല്ലേ മുത്തശ്ശി, ദേ സമയമുണ്ട്, ആധാരം അതൊന്ന് റദ്ദു പതിപ്പിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ അപർണ അവിടെ നിന്ന് പറയാം. ജാനകി അന്നേരം അവിടെ നിന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് മുത്തശ്ശി വന്നു. എവിടെ പോയടി നിന്റെ വെല്ലുവിളികളൊക്കെ എന്നും ചോദിച്ചു. അഭിക്ക് സ്വത്ത് വേണ്ടെങ്കിൽ നിന്റെ പേരിൽ സൂര്യ എഴുതി വെക്കുമെന്നല്ലേ നീ പറഞ്ഞത്? ആധാരം റദ്ദു പതിപ്പിക്കാനേ അഭിക്കൊപ്പം സൂര്യ പോയിട്ടുണ്ടടി എന്ന് പറഞ്ഞു. ഇന്നത്തോടെ നിന്റെ അഹങ്കാരം തീർന്നടി എന്നൊക്കെ പറഞ്ഞു. ജാനകി ഒന്നും മിണ്ടുന്നില്ല. അപർണ അവിടെ നിന്ന് ഇങ്ങനെ കളിയാക്കി ചിരിക്കുവാട്ടോ. അഭിയേട്ടൻ മാന്യനാണെന്നുള്ളത് മനസ്സിലായി. ഒരാൾക്ക് സ്വന്തം വില മനസ്സിലാക്കാൻ കഴിയണം. അഭിയേട്ടൻ എന്തായാലും അതിനൊക്കെ കഴിഞ്ഞു. അതിപ്പോഴും അറിയാത്തവരുടെ കാര്യമോ കഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും അവിടെ. ജാനകി മൈൻഡ് ചെയ്യുന്നില്ല. സ്വയം വിലയിട്ടങ്ങ് ഇരുന്നാൽ മതിയാ മോളെ, വില ഉണ്ടാകുമോ? വില തരുന്നതാരാ? ചുറ്റുമുള്ളവരല്ലേ. അപ്പോഴും ജാനകി ഒന്നും മിണ്ടുന്നില്ല. അതല്ലാതെ കാക്ക കുളിച്ചാ കൊക്ക ആവുമോ എന്നൊക്കെയാണ് മുത്തശ്ശിയുടെ ചോദ്യമേ. കൂടുതൽ കറുപ്പേ അത് തെളിഞ്ഞു വരത്തേ ഉള്ളൂ, അതിൽ യാതൊരു മാറ്റവും വരാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി തട്ടി വിടുക. സുഹൃതം എന്ന് പറയുന്നത് ഇതാണ് മോളെ. നീ മരുമകളായി വന്നില്ലായിരുന്നെങ്കിലേ എൻ്റെ കുടുംബം അനാഥര് കൈയടക്കിയേനെ. നീയാണ് ഈ കുടുംബത്തെ രക്ഷിച്ചതെന്ന് പറഞ്ഞ് തള്ള ഇങ്ങനെ വാ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ജാനകി ചാടി അങ്ങ് എഴുന്നേറ്റു. വിജയാഘോഷമൊക്കെ കഴിഞ്ഞെങ്കിലേ ഇതും കൂടെ കേട്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അഭിയേട്ടൻ്റെ വാക്ക് കേട്ടിട്ടാണ് അച്ഛൻ കൂടെ പോയി എന്നുള്ള വിശ്വാസം അതാർക്കും വേണ്ട എന്ന് നമ്മുടെ ജാനകി പറയുക. അപ്പൊ അത് കേട്ടപ്പോ തള്ള ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഇപ്പം ഞാൻ അച്ഛനെ വിളിക്കാം എന്ന് ജാനകി പറഞ്ഞു. അപ്പോ രണ്ടവളുമാരും കൂടെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ.
എനിക്ക് കൂടി അവകാശം പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് വീട്ടുകാരെ പേടിച്ചിട്ട് ആണോ തന്നത് തിരിച്ചെടുക്കാൻ പോകുന്നത് എന്ന് ഞാൻ അച്ഛനോടൊന്ന് ചോദിച്ചാ മതി. ഉം അഭിയേട്ടൻ എന്നല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും പിന്നെ അച്ഛൻ പോവില്ല. ആ നിമിഷം അച്ഛൻ വണ്ടി ഇങ്ങ് തിരിച്ചു വിടും. എന്താ നിങ്ങൾക്ക് കാണണോന്ന് ചോദിച്ചു. അപ്പോഴേക്കും രണ്ടവളുമാർക്കും മനസ്സിലായി പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന രണ്ടിന്റെ ആട്ടപ്പ് തെറിപ്പിച്ചില്ലേ നമ്മുടെ ജാനകി ആ സത്യമൊക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞിട്ട്. ഇനി പോകും എന്നാരെങ്കിലും പറഞ്ഞ അവർക്ക് അളകാപുരിയിലെ സൂര്യനാരായണൻ ആരാണെന്ന് അറിയില്ലെന്നോർത്ത് ഞാനങ്ങ് സഹതപിച്ചോളാം എന്നും പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് ഈ സ്വത്ത് തിരിച്ചു കിട്ടുന്നതേ ജാനകിയുടെ ഔദാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ തള്ള ഇങ്ങനെ നിൽക്കുവാണേ. പിന്നെ അതല്ലാതെ അച്ഛനെ പേടിപ്പിച്ച് ഇതൊന്നും ആരും തിരിച്ചു പിടിച്ചതല്ല, അതിന് ഈ വീട്ടിൽ ആർക്കും കരുത്തുമില്ല. അത് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണെന്നും ജാനകി ഇവളെ അപർണയെ വെല്ലുവിളിച്ച് പറയുക. പിന്നെ അപർണയെ രക്ഷകയായി നിങ്ങൾ ആരും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതല്ല. അപർണയുടെ ആലോചനയും ഈ അച്ഛൻ്റെ മുന്നിലേക്ക് ഞാൻ ചെന്നപ്പോൾ എന്നെ ശപിച്ചു മുത്തശ്ശി കലി തുള്ളിയത് എന്തു പറഞ്ഞാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ അപർണ ഇങ്ങനെ നോക്കുവാട്ടോ, ഏ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നു, ഉം ഇങ്ങനെ നോക്കുക തള്ള. അന്നേരം അപർണയെ കൊലപാതകയായി ജയിലിൽ പോയ തമ്പിയുടെ മകളെ എൻ്റെ കുടുംബത്തിൽ കയറ്റില്ലാന്ന് അന്ന് അങ്ങനെ തന്നെയല്ലേ മുത്തശ്ശി ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചു. അത് കേട്ട് ഞെട്ടി നിൽക്കുവാണ് അപർണ. മുത്തശ്ശി പറഞ്ഞതെല്ലാം ദേ ഇങ്ങനെ പച്ച വെള്ളം പോലെ നമ്മുടെ ജാനകി പറഞ്ഞങ്ങ് വിടുക. അപർണയുടെ കണ്ണിപ്പോ തുറിച്ചിട്ട് നിലത്തേക്ക് ചാടും, അതുപോലെയാണ് നിൽക്കുന്നത്. അപർണയുടെ കലിയൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞാൻ മാത്രം പറഞ്ഞതുകൊണ്ട് തമ്പിയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാൻ അച്ഛൻ സമ്മതം മൂളുകയായിരുന്നു എന്ന് ജാനകി അന്നേരം പറഞ്ഞു. മുത്തശ്ശിയുടെ രക്ഷകയെ ഈ വീട്ടിലേക്ക് എത്തിച്ചത് ഈ ഞാനാ. ഛേ നമ്മളോട് മുത്തശ്ശി നിൽക്കോ, ഇനി മിണ്ടാട്ടമില്ലല്ലോ. അനാഥയെക്കാളും അന്തസ് ജയിലിൽ കിടന്നവന്റെ മകൾക്കുണ്ട് അല്ല മുത്തശ്ശി എന്ന് ചോദിച്ചു. അപ്പോഴും തള്ളയ്ക്ക് മിണ്ടാട്ടമൊന്നുമില്ല. അപർണ തുള്ളി ചാടി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. വായ അട്ടപ്പിച്ച് കളഞ്ഞില്ലേ നമ്മുടെ ജാനകി. മുത്തശ്ശി അവിടുന്ന് നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുമ്പോ ഹേട്ടീ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് തള്ളച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന അമലിനെ ആട്ടോ. അമൽ മുറിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ലച്ചു അമലിനുള്ള ചായ ആയിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ആഹാ നീയോ, ജാനിയടുത്തി എവിടെയാണെന്ന് ചോദിച്ചു. ജാനിയടുത്തി പൊന്നുവിന് ഭക്ഷണം കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അപർണ അങ്ങോട്ടേക്ക് വന്നു. ഇതൊക്കെ കാണുക. കണ്ടപ്പോഴത്തേക്ക് അപർണയുടെ കയ്യിൽ നിന്ന് വാക്യങ്ങൾ പോയി. അപ്പൊ അതുകൊണ്ടാ ജാനിയടുത്ത് എൻ്റെ കയ്യിൽ ചായ കൊണ്ട് കൊടു തന്നു വിട്ടതെന്ന് പറഞ്ഞു. അപ്പൊ വന്ന് വന്ന് നീ റൂമിൽ കയറാൻ തുടങ്ങിയോടി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അപർണ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പൊ ഇവിടുത്തെ പുതിയ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാ? അല്ല ഞാൻ എഴുന്നേക്കാനല്ലോ ഒരല്പം വൈകിപ്പോയി അതുകൊണ്ടാന്ന് പറഞ്ഞപ്പം അഭിയേട്ടനും അച്ഛനും രാവിലെ തന്നെ മൂന്നാറിലേക്ക് പോയെന്ന് ലച്ചു പറയാം. ആധാരം റദ്ദു പതിപ്പിക്കാനാ പോയതെന്ന് ജാനയടുത്തി പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ കഷ്ടം തന്നെ, അച്ഛന് ശക്തമായിട്ടൊരു നിലപാടുണ്ടെന്നും അതില്ലാത്തത് അഭിയേട്ടനാണെന്നുള്ള കാര്യങ്ങളൊക്കെ അമൽ ഇങ്ങനെ ലച്ചുവിനോട് പറയുക കേട്ടോ. ആളുകൾ എന്തു പറയുന്നു എന്ന് നോക്കി ജീവിക്കുന്നവരൊക്കെ വെറും വിഡ്ഢികളാ, വിഡ്ഢികൾ. എന്തിനാ അഭിയേട്ടൻ മറ്റുള്ളവരുടെ മുന്നിൽ മുട്ടുമടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അഭിയേട്ടൻ്റെ മനസ്സ് ശരിക്കും കാണാത്തത് കൊണ്ടാ അമലേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും പിന്നെ ഈ വീട്ടിൽ ജീവിക്കാൻ കഴിഞ്ഞതും ഒരമ്മയുടെ സ്നേഹമൊക്കെ കിട്ടിയത് മൂന്ന് കൂടപ്പിറപ്പുകളുടെ വലിയേട്ടനായി ജീവിക്കാൻ കഴിഞ്ഞതും ഒക്കെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് അഭിയേട്ടൻ. അതുകൊണ്ടാണ് അഭിയേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം ലച്ചു പറയാം. അങ്ങനെ അഭിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലച്ചു പറയുമ്പോൾ അഭിയേട്ടൻ അങ്ങനെ ചിന്തിച്ചെങ്കിലും ഇവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം അഭിയേട്ടൻ്റെ പേരിലുള്ള അടിച്ചു മാറ്റാനല്ലേ നോക്കുന്നതെന്ന് അമലും പറയും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അപർണ എന്ത് ചെയ്തു? ആ വാതിൽ പതുക്കെ അങ്ങ് ചാരിയിട്ട് അവൾക്കിട്ടുള്ള പണി കൊടുക്കണമെന്ന് തീരുമാനിക്കാം. എന്നിട്ട് തൽക്കാലം ഈ ഒരു ഇത് മുത്തശ്ശിയോട് തന്നെ പറയാം, ഏ ഇത് അങ്ങനെ ആ കൂട്ടൊരു പണി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്തായാലും ഈ സമയത്ത് നമ്മുടെ ലച്ചുവും അമലും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം വേറൊന്നുമല്ല, ദേ നമ്മുടെ ലച്ചുവും അമലും കൂടെ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെന്ന് മുത്തശ്ശിയോട് പറഞ്ഞ് അങ്ങനെ ലച്ചുവിനെയും അമലിനെയും കൂടെ പെടുത്താൻ വേണ്ടിയിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് വരുവാണ് ഈ പറയണ നമ്മുടെ അപർണ. വന്നപ്പോൾ എന്താ, വാതിൽ പൂട്ടിക്കിടക്കുന്നു. ഇത് കണ്ടപ്പോൾ അയ്യോ ദേ മുത്തശ്ശി നോക്കിക്കേ, ഞാൻ നേരത്തെ വന്നപ്പോൾ വാതിൽ തുറന്നു കിടക്കുമായിരുന്നല്ലോ, ഞാനത് അടച്ച് രണ്ടിനെയും പൂട്ടണമെന്ന് കരുതിയതാണെന്നും ഇനിയിപ്പോൾ അവർ തന്നെ വാതിൽ കുറ്റിയിട്ടതാണെന്നൊക്കെ അപർണ ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് പോയല്ലോ. ആ എന്തായാലും നന്നായി എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ലച്ചു വന്ന് വാതിൽ തുറക്കാനായിട്ട് നോക്കുക. ലച്ചു വാതിൽ തുറക്കാനായിട്ട് ഇങ്ങനെ നോക്കുന്നു. ലച്ചു വാതിൽ തുറന്ന് ഇറങ്ങിയപ്പോൾ കാണുന്നത് മുത്തശ്ശിയും അതുപോലെ തന്നെ അപർണയും കൂടെ പുറത്ത് നിൽക്കുന്നതാ. അങ്ങനെ അപർണ അന്നേരം ലച്ചുവിനെ അടിമുടി നോക്കുക കേട്ടോ. എന്തിനാണ് നീ ഇവരുടെ മുറിയിലേക്ക് കയറിയത് എന്ന് ലച്ചുവിനോട് ചോദിച്ചു മുത്തശ്ശി. ഞാൻ അമലേട്ടന് ചായ കൊടുക്കാൻ പോയതാ, അപ്പൊ വാതിൽ അടച്ചിട്ടാണോടി ചായ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ഓ അവന് ചായ കൊടുക്കാൻ ഒന്നിച്ചു കഴിയാനും ആ ജാനകി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞപ്പോ, എന്നാ പിന്നെ നിന്റെ കരിയറും വർക്കും ഒക്കെ ഇങ്ങോട്ടേക്കാക്ക്, കിടപ്പ് വർക്കൊക്കെ ഇങ്ങോട്ടേക്കാക്ക്, ഞാൻ ഇവിടുന്ന് പോയേക്കാന്ന് അപർണ പറഞ്ഞു. അപ്പൊ എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അമല് വന്നു കേട്ടോ. ഓ വന്നാ, എന്താണെന്ന് ഞങ്ങളോടാണോടാ നീ ചോദിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ലച്ചുവിനെ അപമാനിക്കുകയാണല്ലോ അവിടെ ഇട്ട്. ജാനിയടുത്ത് പറഞ്ഞിട്ടാ ഞാൻ അമലേട്ടന് ചായ കൊണ്ട് വന്നതെന്ന് നമ്മുടെ ലച്ചു പറഞ്ഞു. ചായയുമായി അവന്റെ മുന്നിലേക്ക് പോയാ ചായ കൊടുത്തിട്ട് പുറത്തേക്ക് പോണം, വാതിലടച്ച് അതിനകത്ത് ഇരിക്കുകയാണോ വേണ്ടതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പം അയ്യോ ഞാൻ വാതിൽ അടച്ചിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ലച്ചു. അപ്പൊ എന്തായിരുന്നിട്ട് നിനക്ക് അകത്ത് പണി, അത് അവരുടെ മുഖം കണ്ടാൽ അറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അപർണ പറയുമ്പോൾ അനാവശ്യം പറയരുതെന്ന് അമല് പറഞ്ഞു. ലച്ചുവിനെ എൻ്റെ പെങ്ങളായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മുറപ്പെണ്ണ് എങ്ങനെ പെങ്ങളാകും, മുത്തശ്ശി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേ ഇനി മേലിൽ ഇവിടുത്തെ ആമ്പിള്ളേരുടെ പിന്നാലെ നിന്നെ കണ്ടുപോകരുതെന്ന് പറയുവാണ് മുത്തശ്ശി. പോടി അങ്ങോട്ടെന്ന് പറഞ്ഞ് അതിനെ പിടിച്ച് തള്ളുകയും ചെയ്തു. അങ്ങനെ അത് കരഞ്ഞോണ്ട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. അത് കരഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പം അവൾ ഒരു കപ്പ് ചായ തന്നതിനാണോ നീ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് ഇവിടെ എന്ന് ചോദിക്കുക. പിന്നെ വാതിൽ അടഞ്ഞത് അത് തനിയെ അടഞ്ഞതായിരിക്കും എന്ന് അമല് പറയുക. മുത്തശ്ശിയെ വിളിച്ചു വരുത്താൻ കാണിച്ച വ്യഗ്രതയുടെ പകുതി പോലും വേണ്ടടി നിനക്കൊരു കപ്പ് ചായ ഇങ്ങ് കൊണ്ടുവരാൻ. കഷ്ടം, സ്വയം ചെറുതാവാനേ നീ എന്തൊക്കെയാടി ചെയ്ത് കൂട്ടുന്നേ, കൊള്ളാം എന്നും പറഞ്ഞ് നമ്മുടെ അമലകത്തേക്ക് കയറിപ്പോയി. അത് പറഞ്ഞ അമലകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അപർണ എന്നാലും എന്തിനാ അത്? ഓ എൻ്റെ പൊന്നെ, നീ തൊട്ടപ്പോൾ തന്നെ അടഞ്ഞു പോയതായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. ഈ സമയത്ത് നമ്മുടെ ലച്ചു അവിടെ നിന്ന് കരയുന്നത് കണ്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ജാനകി വന്ന് കൊച്ചിനോട് വിവരം ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയും അവരുടെ അടുത്ത് ഇന്ന പോലെ പറഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇതായിപ്പോയി നമ്മുടെ ജാനകിക്കും. അവരെന്തോ കള്ളം കണ്ടുപിടിച്ചതുപോലെയൊക്കെ പറഞ്ഞു, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞുണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് ജാനകി രക്തം തിളച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.